Hi,
hi.
നമ്മളിപ്പോൾ മൈസൂർ റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ ഉള്ളത്. നമ്മളിവിടുന്ന് ബാംഗ്ലൂർക്ക് പോവാണ്. അപ്പം നമ്മളിന്ന് ബാംഗ്ലൂർക്ക് പോകുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് പോകാനുള്ള ട്രെയിൻ ഇതാണ്. അവിടെ ചെന്നിട്ട് നമ്മൾ വേറൊരു സ്ഥലത്ത് പോകുന്നുണ്ട്.
ഒത്തിരി സ്ഥലത്ത് പോകുന്നുണ്ട്.
ഒരു ഒരാഴ്ചത്തെ ഒരു ട്രിപ്പാണ് കേട്ടോ. അപ്പം ഞങ്ങളെന്നാ ട്രെയിനിനകത്തോട്ട് കയറട്ടെ കേട്ടോ.
ആ, ഇത് തന്നെ ഇത് തന്നെ.
ആണോ?
അപ്പൊ ഇതാണ് നമ്മുടെ ട്രെയിന്.
അപ്പം നമുക്ക് അങ്ങോട്ട് കയറാം.
അങ്ങോട്ട് കയറാം.
ബൈ.
അത് എനിക്കൊന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു, സമയമുണ്ടല്ലോ.
ആ
അപ്പൊ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കയറാം.
ഓക്കെ. നമ്മളിവിടെ ഏഴര അല്ല ഏഴ് ഇരുപതായപ്പോൾ എത്തിയതാണ് കേട്ടോ. ഇനി എത്രയോ ഇനി ഒത്തിരി സമയമുണ്ട്. അതുകൊണ്ട് ഇവിടെ വെറുതെ കുറ്റിയടിച്ചിരിക്കുകയാണ്. പിന്നെ കുറേ നാളായി റെയിൽവേ സ്റ്റേഷനിലൊക്കെ വന്നു. ഉണ്ട് ഉണ്ട്. അപ്പം നമുക്ക് ലഗേജ് എടുത്ത് വെക്കേണ്ടത് കൊണ്ട് നമുക്ക് നേരത്തെ കയറിയിരിക്കാം.
Bye bye.
ആ ടൈമുണ്ട്, ടൈമുണ്ട്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, ആ നമ്മൾ നേരത്തെ എട്ട് ഇരുപതിൻ്റെ ട്രെയിനിന് നമ്മൾ ഏഴരയ്ക്ക് തന്നെ കയറി ഇങ്ങനെ വെറുതെ കുത്തിരിക്കുക. അപ്പുറത്തിപ്പുറത്തേക്കും ആരുമില്ല, കണ്ടില്ലേ? അപ്പുറത്തിപ്പുറത്തേക്കും ആരുമില്ല.
അല്ല, പറഞ്ഞപ്പോ തന്നെ വന്നു.
എന്നാൽ ആ ആ അപ്പോൾ ആ ഇപ്പോൾ ഇപ്പോൾ ആൾക്കാർ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ എട്ട് ഇരുപതിനാണ് വണ്ടി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ,
Bye bye.
കുറേ നാളായി ട്രെയിനിൽ കയറിയിട്ട്. അപ്പം അതിൻ്റെ ഒരു
Excite me.
ആണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ട്രെയിൻ യാത്ര.
എനിക്ക്
എനിക്കിഷ്ടമല്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ നാളായി കുറേ നാളായി പോയിട്ട് ട്രെയിനിൽ.
എനിക്ക് ഫ്ലൈറ്റാ ഇഷ്ടം.
ആ ലൈറ്റ് കൂടെ ഇടുവാ.
ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഒരു മണിക്കൂർ മുമ്പേ ഇവിടെ വന്ന് ഇങ്ങനെ കുറ്റിയടിച്ചിരിക്കുക. സുനായിട്ട് രാവിലെ കയറിയിട്ട് അവരുമായിട്ട് ഭയങ്കര കമ്പനി അടിക്കൊണ്ടിരിക്കുകയാണ്.
മഞ്ജു, നീ അറിഞ്ഞോ ഞാൻ പെട്ടടി.
ഏതാടോ ലാംഗ്വേജ്?
ഏ
ഏത് ലാംഗ്വേജ്?
ആസാമി.
നോർത്ത് അല്ലേ?
North east, north east.
എന്താടാ?
കമ്പനി കണ്ടത്
വേറെ thirty eight forty second.
Thirty nine forty.
എന്തോന്നത് നീ കാണിക്കുന്നത്? നിങ്ങളവിടെ ഇരുന്നോ, ഞാൻ ഇവിടെ ഇരുന്ന് സംസാരിക്കാം.
ആയിക്കോട്ടെ.
ഞങ്ങളെ ഞങ്ങളെ കമ്പനിയായിക്കാം. ഇപ്പം ഇത് എ സി ഇട്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല.
ഇട്ടു ഇട്ടിട്ടുണ്ട്.
ഇട്ടോ, അത് കുറച്ച് സമയം എടുക്കും കൂളാവാൻ.
ലൈറ്റില്ലേ? ലൈറ്റ്
എന്തിനിപ്പോൾ ലൈറ്റ്? ഞങ്ങൾക്ക് ലൈറ്റ് വേണ്ട, വെട്ടമുണ്ട്, നാച്ചുറൽ ലൈറ്റ്.
വേണ്ട.
അച്ഛാ, ഇത് ഓഫ് ചെയ്യുവാണെങ്കിൽ ലൈറ്റ് പോവും.
Mysore junction.
അമ്മ, ഇതൊക്കെ കാണുമ്പോ എനിക്ക് മറ്റേ ഓർമ്മ വരുന്നത്.
പറ.
ഏ
അപ്പം നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു.
ഞങ്ങൾ ഇപ്പൊ ഈ ട്രെയിൻ കണ്ടിട്ടില്ലേ? എനിക്ക് മറ്റേ എന്തോ സീരീസ് ആയിരുന്നു നെറ്റ്ഫ്ലിക്സില്.
ഏതാ?
നമ്മളൊരു ഫിലിം കണ്ടില്ലായിരുന്നു ഭോപ്പാലിന്റെ
ആ
റെയിൽവേ മെന്ന്. ഇതെനിക്ക് തോന്നുന്നു സീരിയസ് സീരീസ് ആണ്. അതിന്റെ കൂടെ എനിക്ക് പത്ത്
ഓവൻ അടിച്ചിട്ട് ഇറങ്ങിയ
ആ ലുക്കൊക്കെ.
എന്ത് വെള്ളം പിടിച്ചതാണോ?
ആ
എന്നാ പറയണ്ടേ, ഞാൻ വീഡിയോ എടുത്തേനെ. സിനിമ വീഡിയോ എടുത്തേനല്ലോ.
വീടെടുക്കുന്നില്ല. രാവിലെ അടിച്ചിട്ട് ഓരോന്ന് ഇറങ്ങിയേക്കുവാ. അത് മറ്റേ ടി ടി ആന്ന് തോന്നുന്നു.
പെട്ടെന്ന് എന്തോ പോവാത്തെ, പെട്ടെന്ന് എന്തോ പോവാത്തെ.
തീറ്റി പിടിച്ചോണ്ട് പോയാ തുടങ്ങിയല്ലേ?
അത് സ്റ്റാർട്ടിങ് അല്ലേ? പിന്നെ ഡ്രൈവറിന് ഒരു മൂഡ് വരണ്ടേ?
ഡ്രൈവർ ഉറക്കപ്പിച്ചല്ലോ, ഡ്രൈവർ ഉറക്കപ്പിച്ചല്ലേ.
ഏ
രാവിലെ ഇത്രയും നേരത്തെ എണീറ്റിട്ടേ നമുക്ക് തന്നെ സ്കൂളിൽ പോകാൻ നേരം എണീക്കാൻ പറ്റില്ല.
ഹോം മെയ്ഡ് ഫുഡ് കഴിച്ചോണ്ടിരിക്കുക.
ഇവിടെ ഒന്നുമില്ല, കരിഞ്ഞിരിക്കുക. അല്ല, കൃഷിയൊക്കെ വരുമ്പോ എടുക്കാം.
ആ അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇങ്ങോട്ടന്നെ കാണണോ? ഇതാണ് മുകളിൽ കയറിയിരുന്ന് നല്ല പഠിത്തമാണ്.
പഠിത്തോ?
അല്ല, വായനയാ. ഒരാൾ രാവിലെ ഹെൽത്തി ഫുഡ് ആപ്പിളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്തിൽ കൂടെ. അതും തൊടി ഒരു പാറ പോലെ.
ശരിയാണല്ലോ. ആ, നമ്മൾ കാറെ പോകുമ്പോ കാണാറില്ലേ? അല്ലേ?
ഓക്കെ, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
കരിമ്പും തോട്ടമാന്ന് തോന്നുന്നു അല്ലേ?
യെസ്, ആ ഇതൊക്കെ കൃഷിയുണ്ട് കേട്ടോ.
നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഈ ട്രെയിൻ സ്റ്റോപ്പ് ഒത്തിരി കുറവാണെന്ന് തോന്നുന്നു കേട്ടോ.
ആ സ്റ്റേഷനിൽ നിർത്തിയില്ലല്ലേ?
ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ഹേയ്,
മോട്ടം ഫുഡൊന്നും കഴിക്കാതെ മേളിൽ കിടക്കുന്നു.
ഞാൻ ട്രെയിൻ യാത്രയുടെ ആ എൻജോയ് ചെയ്യുകയാണ്.
ആ എൻജോയ് ചെയ്യണം. ട്രെയിൻ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര, ഞാൻ അപ്പോഴേ പറഞ്ഞ വല്ല ബസ്സിലോ വല്ലതും പോകാമെന്ന് കേൾക്കത്തില്ല.
അതുകൊണ്ട് കരിമ്പ് പറിക്കുന്നു, പറിക്കുകയാണോ എന്താ പറയുക, വെട്ടുകയാണോ?
ആ എന്തെങ്കിലും ഇതുണ്ട് അവിടെ ഒത്തിരി കരിമ്പ് തോട്ടമുണ്ട്. ഓ നിരഞ്ജൻ, എന്താ പരിപാടി?
എനിക്ക് ഈ സ്ഥലം ഇഷ്ടമായി.
ഏ ആ ശരി.
ഈ സ്ഥലം എനിക്ക് ഇഷ്ടമായി.
ഇവിടെ എങ്ങും പച്ചപ്പൊന്നുമില്ല, മൊത്തം കരിഞ്ഞു നിൽക്കുകയാണ്. ചൂട് കാരണം ഫുള്ള് കരിഞ്ഞു നിൽക്കുകയാണ്ടോ.
My God,
ഇടയ്ക്കിടയ്ക്ക് മാത്രമാണ് പച്ചപ്പുള്ളത്.
പുറത്തല്ല ചൂടുണ്ട് കേട്ടോ,
നമ്മൾ എ സിയിലായിട്ട് പോലും അതിൻ്റെ ഒരു ഫീല് വരുന്നില്ലല്ലേ.
ഭയങ്കര ചൂടാ, ഭയങ്കര ചൂടാണ് കേട്ടോ. പിന്നെ ഓൺ ടൈം ആണെന്ന് തോന്നുന്നു ട്രെയിന്. ഇതുവരെ വേറെ എങ്ങും പിടിച്ചിട്ടൊന്നുമില്ല.
നമ്മളിപ്പോൾ പോകുന്ന ട്രെയിനിൻ്റെ പേരെന്തായിരുന്നു പറഞ്ഞില്ല ഞാൻ ഇതുവരെ.
മാൽഗുഡി എക്സ്പ്രസ്
യെസ്, കണ്ടോ കരിഞ്ഞു നിൽക്കുന്നുണ്ടോ. ഒത്തിരി സ്റ്റോപ്പിലൊന്നും നിർത്തുന്നില്ല കേട്ടോ, അത്യാവശ്യം വലിയ സ്റ്റോപ്പിൽ മാത്രമേ നിർത്തുന്നുള്ളൂ.
സ്റ്റോപ്പ് കുറവാണ്.
അതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റ് ടൈമിൽ അവിടെ എത്തും എന്ന് തോന്നുന്നു. എത്ര മണിക്ക് അവിടെ എത്തുന്ന പറയുന്നത്?
Ten fifty
Ten fifty. നമ്മൾ ടെൻ ഫിഫ്റ്റീനോ ഫിഫ്റ്റിയോ?
fifty five zero.
Five zero. Okay, നമ്മൾ
ഇപ്പോൾ ടെൻ ടെൻ ആയി.
ടെൻ ടെൻ ആയി. കറക്റ്റ് എട്ട് ഇരുപതിന് എടുത്തായിരുന്നു ട്രെയിന്.
അതെ അതെ അതെ. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബസ്സുകളൊക്കെ കാണാം,
ബസ്സുകൾ മാത്രമേ കാണത്തുള്ളൂ.
കാറ് കാണാം, ഓട്ടോ കാണാം, ട്രെയിനുണ്ട്.
നമ്മളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
ഉറക്കം വരുന്നുണ്ട്. പക്ഷേ സാധാരണ ഒത്തിരി നാളായില്ലയോ യാത്ര ചെയ്തിട്ട്, അത് മീൻസ് ട്രെയിനിൽ. അതുകൊണ്ട് ഉറ ഓടിച്ചോടിച്ച് പണ്ട് പണ്ടൊക്കെ പണ്ടൊക്കെ ഞാൻ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ അരമണിക്കൂർ സമയമുണ്ടെങ്കിലും ഞാൻ ഉറങ്ങും.
എപ്പോഴും വണ്ടി ഓടിച്ചോടിച്ച് മിക്കവാറും സുനായിട്ട് ട്രെയിനിലിരുന്ന് ഓടിക്കും.
ഇന്ന് ഉറക്കം ഉറക്കം ഉറങ്ങാൻ പറ്റുന്നില്ല.
വണ്ടി ഓടിക്കണം അല്ലേ?
ആ വണ്ടി ഓടിച്ച് പോയാൽ ഞാൻ ഓർത്തിട്ട് ട്രെയിൻ ഫ്രണ്ടിൽ പോയിട്ട് ട്രെയിനിൻ്റെ ഡ്രൈവറുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉറക്കാം എന്ന് പറയാം എന്ന് വിചാരിക്കുന്നു. ഇത് എക്സ്പ്രസ് ഹൈവേ ആണോ ഡി?
യെസ്, അങ്ങനെയൊക്കെ തോന്നുന്നു.
ഇത് ഈ ഈ കാണുന്നതാണെന്ന് തോന്നുന്നു മറ്റേ. അതെ അതെ അതെ, ബാംഗ്ലൂര് മോള് വന്നു.
ഓ ബിസി മാൻ.
ഒരു നിമിഷം ഇവിടെ.
ഇവിടുത്തെ ഈ മരങ്ങളൊക്കെ ഇങ്ങനെ കരിഞ്ഞു നിൽക്കുന്ന കണ്ടിട്ട് തോന്നുന്നു ഇവിടെയും ഭയങ്കര ചൂടാണ്. ഞങ്ങൾ മൈസൂരായിട്ട് തന്നെ തേർട്ടി ഫോർ ഡിഗ്രി ആയിരുന്നു പകലത്തെ ചൂട്. രാവിലെയൊക്കെ കുഴപ്പമില്ല, പക്ഷേ പകൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ ബാംഗ്ലൂരും അതേപോലൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു.
അതെ അതെ,
അയ്യോ, ബ്രേക്ക് പിടിച്ചാ. പുള്ളി എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്രേക്ക് പിടിക്കുന്നത്?
ഉറങ്ങി.
ഇറങ്ങി വീഴുന്നതായിരിക്കും.
കമ്മ്യൂണിക്കേഷൻ ആയാലും കുഴപ്പമില്ല. വി- എനിക്കൊന്ന് നേരത്തെ കിടന്നത് P H D in visual media എന്നായിരുന്നു.
നമ്മളിപ്പോൾ വേറൊരു സ്റ്റേഷനിലെത്തി, ബിബാഡി അങ്ങനെയാണ് തോന്നുന്നു പറയുന്നത്.
അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് വേണ്ട, അതിന് പകരം ഒന്നെങ്കിൽ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ വിഷ്വൽ മീഡിയ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ആയാലും കുഴപ്പമൊന്നുമില്ല. ആ
ഇപ്പോൾ സമയം പത്തേകാലായി കേട്ടോ.
ആ ആ ശരി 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 ശരി, ഓക്കെ ഓക്കെ.
പത്തമ്പതാകുമ്പോഴത്തേക്ക് നമ്മളെത്തും. നമ്മുടെ ടി ടി ആർ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. പുള്ളി ഇതിനകത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ലാത്തിക്കൊണ്ടിരിക്കുവാ. ഫുൾ ടൈം എ സി ആയതുകൊണ്ടെന്ന് തോന്നുന്നല്ലേ
തിരക്കുള്ള സ്ഥലമായി എനിക്ക് തോന്നുന്നു. ആ, നമ്മളിപ്പം ബാംഗ്ലൂരോട് ചേർന്ന് അടുത്തോണ്ട് ആ അടുത്തോ എത്തും.
അടുത്തെത്തിക്കൊണ്ടിരിക്കും.
കാരണം നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്.
എന്താണ് മൊത്തം കരിഞ്ഞു നിൽക്കുന്നത്? പച്ച പൊട്ടുമില്ല.
കരിഞ്ഞിരിക്കുന്നു, കുറച്ച് പ- പച്ചപ്പൊട്ടുമില്ല, ബിൽഡിംഗ് ഒത്തിരി കൂടി, അതാണ് വ്യത്യാസം.
അതെ, മറ്റേ കുറച്ച് കൃഷി, ഛേ ഇതൊന്നും രാവിലെ പറഞ്ഞിട്ട് ശരിയാവുന്നില്ല. കൃഷി സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു ഇടയ്ക്കൊക്കെ. ഇപ്പൊ ഫുൾ ഇങ്ങനെ എന്താ പറയുക, കുറെ കരിഞ്ഞ് കരിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ചെറിയ പച്ചപ്പ് മാത്രമേ ഉള്ളൂ.
എല്ലാം ഇങ്ങനെ ഇത് പ്ലോട്ട് പോലെ ഇതാക്കിയിട്ടേക്കുവാ കണ്ടോ. ഒരു നല്ലൊരു പച്ചപ്പ് വന്നായിരുന്നല്ലോ അല്ലേ?
ആ നല്ലൊരു മരം, അത് മൊത്തം ഇല പോയിട്ട് തിരിച്ചു വരുന്നു. നമ്മുടെ അവിടെ പോലെ തന്നെ, മൈസൂർ പോലെ തന്നെ കിടക്കുന്നു,
പക്ഷെ നോക്കിക്കടി, ഇലയെല്ലാം പൊടിയടിച്ച്. ഏ?
കരിഞ്ഞ് കഷ്ടം.
ഒരു മഴ പെയ്തായിരുന്നെങ്കിൽ ഇവരെ തുള്ളിച്ചാടിയ.
അവിടെ ഒരു ജയന്റ് വീൽ എന്തോ അതിന് പറയുന്നത്, അതല്ലേ കാണുന്നത് അല്ലേ റൗണ്ടിൽ?
അല്ല, വേറെ എന്തോ സാധനമാണല്ലോ.
എന്തോ അത്, എന്തോ ഒരു സംഭവം കാണുന്നു.
ആ, അടുത്തില്ലട്ടെ അടുത്തില്ലട്ടെ.
സൂം ആവുന്നില്ല, സൂം ആവുന്നില്ല, സൂം സൂം സൂം. എന്തോ ഒരു സാധനം കാണുന്നു, എന്താണെന്നറിയില്ല. കണ്ടാ ഇത് നല്ല അടിപൊളി വെയിലാണ്.
നോക്ക് ഒരു
നോക്കിയിട്ട് തന്നെ നമുക്ക് ആ ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞു പോന്നു.
അല്ലേ?
മോനോട്ട് മേളിൽ നിന്ന് താഴെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇറങ്ങാറായി.
മേളിയും താഴെ വന്നിട്ടുണ്ട്.
കണ്ണാടി എന്ത്?
ആ, നീ മേളിലല്ലായിരുന്നോ?
അല്ല, ആ.
ആ, അപ്പോൾ ഓൺ ടൈമാണ്. ചിലപ്പോൾ ഇപ്പം അവിടെ എത്തുന്നതിനൊരു രണ്ട് ആ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സ്റ്റേഷനുണ്ട്.
ഇപ്പോൾ ഒരു സ്റ്റേഷൻ.
അപ്പോൾ അവിടെ എത്തും. ഓക്കെ, ഇവിടെ ഇറങ്ങി കഴിഞ്ഞിട്ടുള്ള കാഴ്ചകൾ കാണിച്ചു തരാം.
ഒക്കെ ഒക്കെ വരുന്നു ഗൈസ്, എനിക്ക് ഉറക്കം വരുന്നുണ്ട് ഗൈസ്, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. എന്നെ കണ്ടില്ലേ?
ഇയാള് ഇയാളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ബൈ പറയുന്നുണ്ട്.
എന്താ പറയുന്നത്?
കയറിയപ്പോൾ ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു അല്ലേ?
ഭയങ്കരമായിട്ടില്ല, അത് അവർ ചോദിച്ചു ട്രെയിൻ അത് തന്നെയാണോ
ഞാൻ ഓർത്ത് നിങ്ങൾക്ക് പണ്ട് ഭൂട്ടാനി വെച്ചുള്ള പരിചയം.
ഇപ്പം വേണം എന്ന് പറയുന്നത്.
ഇപ്പൊ പറ. ഇതിനായിട്ട് പണ്ട് ഭൂട്ടാനിലായിരുന്നല്ലോ, അപ്പൊ അവിടുത്തെ വല്ല ഫ്രണ്ട്സാണോ എന്ന് വിചാരിച്ചു ഞാൻ.
അവർ ഭൂട്ടാനിലൊന്നുമല്ല, അവരെന്നെയാ.
അപ്പൊ നമുക്ക് സ്ഥലം പറയാൻ പറ്റത്തില്ലല്ലോ.
ആസാമീസ്.
അപ്പം നമുക്കിനി ഇറങ്ങിയിട്ട് കാണാം.
യെസ്, ഇപ്പം അവിടെ ഇറങ്ങുമ്പോൾ ഒരു തിരക്കൊക്കെ ആയിരിക്കും. അപ്പം ഇറങ്ങി ഒന്ന് നിന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ
നമ്മള് റൂമിലേക്ക് പോകും.
റൂമിലേക്ക് പോകും. അപ്പം ഇവിടെ അവിടെ ഇറങ്ങിയതിന് ശേഷം വണ്ടി ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്തിട്ട് വേണം പോകാൻ. ഓക്കെ,
ഏതൊക്കെയോ ചെറിയ ചെറിയ സ്റ്റേഷൻ.
കുഞ്ഞു കുഞ്ഞു കുറേ സ്റ്റേഷൻസ് ഉണ്ട്.
പുറത്തെ ചൂട് കണ്ടോ, വെയിൽ കണ്ടോ? വേസ്റ്റ് കൊണ്ടിട്ടേക്കുന്നുണ്ട് റോഡിൽ. റോഡല്ല.
ഓ, കർണാടക ഫ്ലാഗ്.